സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം കൂടുന്നു. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 276 കവിഞ്ഞതായിട്ടാണ് ഔദ്യോഗികമല്ലാത്ത കണക്ക്. 240 പേരെയെങ്കിലും ഇനിയും കണ്ടെത്താനുണ്ട്. ഇന്നലെ രാത്രി വൈകിയും രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നു. സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം പണി പൂർത്തിയായി. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയും മുണ്ടക്കൈ മേഖലയും ബന്ധിപ്പിച്ചിരുന്ന തകർന്ന പാലത്തിന് പകരം സൈന്യം നിർമ്മിക്കുന്ന ബെയ്ലി പാലമാണ് പ്രവർത്തന സജ്ജമാകുന്നത്. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയും മുണ്ടക്കൈ മേഖലയും ബന്ധിപ്പിച്ചിരുന്ന തകർന്ന പാലത്തിന് പകരമാണ് സൈന്യം നിർമ്മിക്കുന്ന ബെയ്ലി പാലം പ്രവർത്തന സജ്ജമാകുന്നത്. നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പുതിയ പാലം നിർമ്മിക്കുന്നതുവരെ ബെയ്ലി പാലം ഇവിടെ ഉണ്ടാകുമെന്ന് സൈന്യം അറിയിച്ചു. നിർമ്മാണത്തിലും ചരിത്രപരമായും ഏറെ പ്രാധാന്യമുള്ളതാണ് ബെയ്ലി പാലങ്ങൾ. മുണ്ടക്കൈ ചൂരൽമല അട്ടമല പ്രദേശങ്ങളെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ടാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. ഉറ്റവരും ജീവിതകാലം മുഴുവനും സ്വരുക്കൂട്ടി വെച്ചതും ഉരുൾപൊട്ടൽ കവർന്നപ്പോൾ നാട് ഞങ്ങളെ ചതിച്ചു എന്ന് മാത്രമാണ് ക്യാമ്പിലുള്ള പലർക്കും പറയാൻ ബാക്കിയുള്ളത്. അതേസമയം കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉരുൾപൊട്ടൽ തകർത്ത ചൂരൽമലയിലെത്തി. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം വയനാട് മുൻ എംപിയായ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും സന്ദർശനം നടത്തി. സർവകക്ഷി യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനും ചൂരൽമലയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഇനി ജീവനോടെ ആരെയും രക്ഷിക്കാനില്ലെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്ന സൈന്യത്തെ ഉദ്ധരിച്ചാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്.